അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദ് നിസ്കരിക്കുകയാണ്. ഉസ്താദിന്റെ വീട്ടിൽ മച്ചിൽ നിന്ന് ഒരു പാമ്പ് താഴേക്ക് വീണ് മകന്റെ വയറ്റിൽ ചുറ്റിപ്പടരുകയാണ്. വയറ്റിൽ ചുറ്റി വീട്ടിലാകെ നിലവിളിയാണ്. നമുക്ക് കഥയിലേക്ക് വരാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ തിരിക്കുന്നത്. വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഷെയർ ചെയ്യുകയും കമൻറ്റ് നൽകുകയും ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ അമലുകളും കബൂൽ ചെയ്യുമാറാകട്ടെ. നിസ്കാരം ഭക്തിയുള്ളതാകണം. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ മുമ്പിൽ നിസ്കരിക്കുന്ന നമ്മുടെ നിസ്കാരങ്ങൾ അള്ളാഹു കബൂൽ ചെയ്യുന്ന രൂപത്തിലായിരിക്കണം. അത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്. അങ്ങനെയാണ് നാം നിസ്കരിക്കേണ്ടത്. ഒരു മഹാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കെ മച്ചിൽ നിന്ന് പാമ്പ് താഴെ വീഴുകയും മകന്റെ വയറ്റിൽ ചുറ്റുകയും ചെയ്തു. ആ പാമ്പ് ചുറ്റിയത് കാരണം വീട്ടുകാരൊക്കെ നിലവിളിക്കുകയാണ്. അയൽവാസികളോട് ഓടി വരണേ ഓടി വരണേ എന്ന് പറഞ്ഞുകൊണ്ട് അട്ടഹസിക്കുകയാണ്. അയൽവാസികളൊക്കെ ഓടി വരുന്നുണ്ട്. അപ്പോൾ അയൽവാസികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കുടുംബ ബന്ധത്തെക്കാളും ഏറ്റവും പ്രധാനപ്പെട്ടവരാണ് അയൽവാസികൾ. നമുക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ കുടുംബക്കാരേക്കാൾ ആദ്യം ഓടിയെത്തുന്നത് അയൽവാസികളാണ്. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അക്രിം ജാറക വലൗ കാന കാഫിറൻ, അയൽവാസി അവിശ്വാസിയാണെങ്കിലും അവനെ ബഹുമാനിക്കണം. നമ്മുടെ വീടിന്റെ ചുറ്റുഭാഗത്തുള്ള 40 വീട്ടുകാരാണ് അയൽവാസികൾ. അയൽവാസികളോട് ഉള്ള കടമകൾ പറഞ്ഞു പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അയൽവാസികൾക്ക് അനന്തരാവകാശം വരെ കൊടുക്കേണ്ടി വരുമോ എന്ന് വരെ ഞാൻ സംശയിച്ചു പോയി. ആ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അയൽവാസികളുടെ കടപ്പാടുകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നാം അയൽവാസികളുമായിട്ട് നല്ല ബന്ധങ്ങളുണ്ടാക്കണം.
നമ്മുടെ അയൽവാസികൾ നമ്മളെക്കുറിച്ച് പറയുന്ന അഭിപ്രായമാണ് യഥാർത്ഥ അഭിപ്രായം. പുറമേ നിന്ന് നോക്കുമ്പോൾ എല്ലാവർക്കും നല്ലവരായി കഴിയാൻ പറ്റും. എപ്പോഴും നാമുമായി ഇടപഴകുന്നവർ അവർ പറയുന്നതാണ് യഥാർത്ഥ അഭിപ്രായം. അപ്പോൾ അയൽവാസികളൊക്കെ ഓടി വന്ന് പാമ്പിനെ അടിച്ചു കൊന്നു, കുട്ടിയെ രക്ഷപ്പെടുത്തി. ഇത് അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ നടന്ന സംഭവമാണ്. അബ്ദുല്ലാഹിബിൻ സുബൈർ തങ്ങൾ ഈ സമയത്തൊക്കെ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ മഹാനവരുകൾ നോക്കുമ്പോൾ വീട്ടിൽ നിറയെ ആൾക്കാരെ കാണുകയാണ്. മഹാനവരുകൾ ചോദിക്കുന്നു, നിങ്ങളെല്ലാവരും എന്താ ഇവിടെ? നിങ്ങളെല്ലാവരും എന്താ ഇവിടെ? മഹാനവരുകൾ ചോദിച്ചപ്പോൾ ചത്തുകിടക്കുന്ന പാമ്പിനെ കാണിച്ചുകൊണ്ട്, ചത്തുകിടക്കുന്ന പാമ്പിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവിടുന്ന് അബ്ദുല്ലാഹിബിൻ സുബൈർ തങ്ങളോട് അവർ പറഞ്ഞു, ഇതാണ് ഇവിടെ സംഭവിച്ചത്. നിങ്ങളുടെ മകനെ പാമ്പ് ചുറ്റുകയും വീട്ടുകാരൊക്കെ നിലവിളിച്ചത് കാരണം ഞങ്ങൾ വന്ന് പാമ്പിനെ കൊന്ന് കുട്ടിയെ രക്ഷപ്പെടുത്തിയതാണ്. പ്രിയപ്പെട്ടവരെ, സ്വന്തം വീട്ടിൽ ഇത്രയും വലിയ സംഭവ ബഹുലമായ ശബ്ദങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടും നിസ്കാരത്തിൽ പ്രവേശിച്ച അബ്ദുല്ലാഹിബിൻ സുബൈർ തങ്ങൾക്ക് ഈ സംഭവമൊന്നും അറിഞ്ഞിട്ടേയില്ല. അതുപോലെ നമ്മുടെ നിസ്കാരത്തിൽ ജഗന്നിയന്താവായ അള്ളാഹു നമ്മളെ സദാ കാണുന്നുണ്ട്, വീക്ഷിക്കുന്നുണ്ട്. നമുക്ക് റബ്ബിനെ കണ്ടില്ലെങ്കിലും നമ്മളെ റബ്ബ് കാണുന്നുണ്ട് എന്ന ബോധത്തോടുകൂടെ ഇഖ്ലാസോടുകൂടെ നിസ്കരിക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ അമലുകളും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.